ഹലോ, നമസ്കാരം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ട് അടിപൊളിയായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. അപ്പൊ നമ്മളിന്ന് കാണാൻ പോണത്, എനിക്ക് കുറച്ച് കമന്റ് ഇടയ്ക്ക് വരുന്നുണ്ട് കേട്ടോ. അപ്പൊ അതിലൊരു കമന്റാണ് നിങ്ങൾ ഈ കാണുന്നത്. റാഗിയുടെ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള skinWhitening നമ്മുടെ ഫേസ് പാക്ക് നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ എനിക്ക് ഏറ്റവും നന്നായിട്ട് തോന്നിയിട്ടുള്ള റാഗി, നമുക്കറിയാം നമ്മുടെ സ്കിന്ന് നന്നായിട്ട് ബ്രൈറ്റൻ ആക്കാൻ പറ്റുന്ന ഒരു ഫേസ് പാക്കിൽ ഒന്നാണ് റാഗി വെച്ചിട്ടുള്ളത്. അപ്പൊ അത് വെച്ചിട്ട് ഏറ്റവും നന്നായിട്ട് അല്ലെങ്കിൽ ഏറ്റവും നന്നായിട്ട് സ്കിൻ ലൈറ്റൻ ചെയ്യുന്ന അല്ലെങ്കിൽ സ്കിൻ ബ്രൈറ്റ് ആവുന്ന, നമ്മുടെ പിഗ്മെന്റേഷനൊക്കെ കുറച്ചിട്ട് സ്കിന്നിലെ കരിവാളിപ്പും ടാനൊക്കെ മാറി നന്നായിട്ട് ബ്രൈറ്റൻ ആവാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു നല്ലൊരു ബെസ്റ്റ്, എനിക്ക് തോന്നിയിട്ടുള്ള ബെസ്റ്റ് പാക്ക് ഇന്ന് നമ്മൾ ഷെയർ ചെയ്യാം കേട്ടോ. അപ്പൊ ത്രീ ഡേയ്സ് അതിന്റെ റിസൾട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. Day one, day two, day three എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം. ഇത് വളരെ ഈസിയാണ്. മൂന്ന് ദിവസത്തേക്കുള്ളതാണ് നമ്മൾ ഒരു പ്രാവശ്യം റെഡിയാക്കണത് കേട്ടോ. അപ്പൊ ഇതെങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുക, അതിന്റെ മൂന്ന് ദിവസത്തെ റിസൾട്ട് നമുക്ക് നോക്കാം.
അപ്പൊ നമുക്കറിയാലോ റാഗിയുടെ പാക്ക് എന്ന് പറയുമ്പോൾ നമുക്ക് ആദ്യം വേണ്ടത് ഇങ്ങനെ റോ റാഗി തന്നെ വേണം കേട്ടോ. കഴുകിയെടുക്കുക റാഗി. എന്നിട്ട് നമ്മൾ കുറച്ച് വെള്ളത്തിൽ, അതായത് നമ്മൾ റാഗി അരച്ചെടുക്കാൻ പാകത്തിനുള്ള വെള്ളത്തിൽ നമ്മൾ തലേന്ന് റാഗി കുതിർക്കാൻ വെക്കുക. ഈ ഒരു ഫേസ് പാക്ക് നമുക്ക് മൂന്ന് തവണ യൂസ് ചെയ്യാൻ പറ്റുന്ന ഫേസ് പാക്കാണ്. അപ്പോൾ ഒരു പ്രാവശ്യം ഉണ്ടാക്കിയാൽ നമുക്ക് മൂന്ന് പ്രാവശ്യം യൂസ് ചെയ്യാം ഫ്രിഡ്ജിൽ വെച്ചിട്ട്. അപ്പൊ ഇതാ ഇത്ര വെള്ളം എടുത്തിട്ടുള്ളൂ. ഇതിൽ ഈ ഒരു വെള്ളം വെച്ച് നമുക്കിത് അരച്ചെടുക്കുകയും ചെയ്യാം. കുറേ വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ അരയ്ക്കുമ്പോൾ കുറേ വെള്ളമാവില്ലേ. അപ്പൊ അതുകൊണ്ട് കുറച്ച് ജസ്റ്റ് മുങ്ങിക്കെടുക്കാൻ പാകത്തിന് ഇത് വെള്ളത്തിലിടുക. എന്നിട്ട് നമ്മൾ പിറ്റേ ദിവസം എടുത്തിട്ട് ഇതാ ഇതുപോലെ അരച്ചെടുക്കുക. അപ്പൊ അത് തുണിയിലിട്ട് പിഴിഞ്ഞെടുക്കുന്ന നല്ലത്. റാഗിയുടെ മിൽക്ക് ഉണ്ടല്ലോ, അതാണ് നമുക്ക് വേണ്ടത് ഫേസ് പാക്ക് ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു എന്താ പറയാ, നമ്മൾ റാഗി അരച്ചത് നമ്മൾ അങ്ങനെ തന്നെ ഒരു തുണിയിലോ അല്ലെങ്കിൽ ഇതുപോലെ നമ്മൾ ആ അരിപ്പയിൽ അരയ്ക്കുന്ന കാരണം കണ്ട അതിന്റെ തരി വീഴുന്നത്. അപ്പോൾ അത് പിന്നെ അരിപ്പ ചെറുതാണ് കേട്ടോ. അപ്പൊ നമ്മൾ തുണിയിലിടാണെങ്കിൽ എളുപ്പമായിരുന്നു. അപ്പൊ നിങ്ങൾക്ക് തുണിയിൽ അരിച്ചെടുക്കാൻ പറ്റണമെങ്കിൽ അങ്ങനെ അരിച്ചെടുക്കുക, അല്ലെങ്കിൽ വലിയൊരു അരിപ്പയിലിട്ടിട്ട് നന്നായിട്ട് ഇങ്ങനെ അരിച്ചെടുക്കുക. അപ്പൊ അതിന് നല്ല മിൽക്ക് കിട്ടും. ഈ ഒരു ഫേസ് പാക്ക് നമ്മുടെ സ്കിൻ ലൈറ്റൻ ചെയ്യാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. മൂന്ന് ദിവസം തന്നെ റിസൾട്ട് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. സ്കിൻ അത്രയും ഗ്ലോ ആയിരുന്നു. അതേപോലെ തന്നെ സ്കിൻ നന്നായിട്ട് നമ്മുടെ പാടുകൾ, പിഗ്മെന്റേഷൻ ഒക്കെ നന്നായിട്ട് മാറും. അപ്പൊ നമുക്കിങ്ങനെ ഏജ് ആകുമ്പോൾ വരുന്ന പിഗ്മെന്റേഷൻ അങ്ങനെയും, അല്ലെങ്കിൽ നമുക്ക് ചെറു ചെറുപ്പക്കാരിൽ, അതായത് നമുക്ക് ഈ പിമ്പിൾസ് ഒക്കെ വരുന്ന പ്രായത്തിൽ വരുന്ന ആ പിമ്പിളിന്റെ മാർക്ക് മാറാനും ഈ ഒരു ഫേസ് പാക്ക് യൂസ് ചെയ്യാം. അപ്പൊ നമുക്ക് എല്ലാ ഏജിലുള്ളവർക്കും യൂസ് ചെയ്യാം. നിങ്ങൾക്ക് ഇത് ഓക്കെ ആണെങ്കിൽ. അപ്പൊ ഇതുപോലെ പാല് പിഴിഞ്ഞെടുക്കണം. അപ്പൊ നമ്മൾ ആദ്യം നമ്മൾ ഇത് ഒരു രണ്ട് മൂന്നാഴ്ച അടുപ്പിച്ച് യൂസ് ചെയ്യാം. അപ്പൊ നമ്മുടെ സ്കിൻ നന്നായിട്ട് ലൈറ്റൻ ആവും. പിന്നെ നമ്മളിത് ആഴ്ചയിൽ ഒരു മൂന്നോ രണ്ടോ തവണ അങ്ങനെ ഒന്നര ഒന്നരാടോ അങ്ങനെയൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. ഇനി നമ്മൾ വേണ്ട എന്താ വെച്ചാല് നമ്മുടെ വീട്ടിലുള്ള വൈറ്റ് റൈസ്, അത് ഇപ്പൊ വൈറ്റ് റൈസ് ആയിക്കോട്ടെ ഏത് റൈസ് ആയിക്കോട്ടെ, നമ്മുടെ വീട്ടിലുള്ള റൈസ് അത് നമ്മൾ നന്നായി അരച്ചിട്ട് ഒരു മൂന്ന് ടീസ്പൂൺ നമ്മൾ അരച്ചിട്ട് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പൊ ഞാനിവിടെ വൈറ്റ് റൈസ് എടുത്തിരിക്കുന്നത്, വീട്ടിൽ പെട്ടെന്ന് നമുക്ക് ആ സമയത്ത് കിട്ടിയത് വൈറ്റ് റൈസ് ആണ്. അപ്പൊ അത് നമ്മൾ എടുത്തു. നിങ്ങൾക്കിപ്പോ നമ്മുടെ വീട്ടിൽ വേറെ ഏതെങ്കിലും റൈസ് ആണെങ്കിൽ അത് എടുക്കാം. ഇനി നമുക്ക് വേണ്ടത് ഒരു പൊട്ടറ്റോ നന്നായിട്ട് പേസ്റ്റ് ആക്കി അരച്ചെടുക്കുക. അതായത് നമ്മുടെ ഉരുളക്കിഴങ്ങ് അത് പച്ചയ്ക്ക് തന്നെ അരച്ചെടുക്കുക. എന്നിട്ട് നമ്മൾ അതിന്റെയും ഒരു മൂന്ന് ടീസ്പൂൺ നമ്മൾ പൊട്ടറ്റോ അരച്ചെടുക്കുക. അതിനുശേഷം നമ്മളിത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ.
നന്നായിട്ട് ഇങ്ങനെ എല്ലാം കൂടി മിക്സ് ചെയ്യുക. ഇനി നമ്മളിത് കുറുക്കിയെടുക്കാൻ പോണത്. അപ്പൊ പൊട്ടറ്റോയും റൈസും അതുപോലെ തന്നെ ഈ റാഗിയുടെ ഈ ഒരു മിൽക്കും ഒക്കെ നന്നായിട്ട് വെന്ത് വരുമ്പോൾ നമുക്ക് നന്നായിട്ട് സ്കിൻ ലൈറ്റൻ ആവാനായിട്ടുള്ള ആ ഒരു പാക്ക് നമ്മുടെ റെഡിയാവും. അപ്പൊ ഞാനിവിടെ ഒരു പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ ഈ ഒരു മിക്സ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മൾ നന്നായിട്ട് ഇത് കുറുക്കിയെടുക്കാം കേട്ടോ. ഇത് നമുക്ക് നമ്മുടെ ബോഡിയിലും യൂസ് ചെയ്യാം. നെക്കിലെ കറുപ്പ്, അതുപോലെ നമ്മുടെ കക്ഷത്തിന്റെ അവിടെ ഉണ്ടാവുന്ന കറുപ്പും കാര്യങ്ങൾക്കൊക്കെ നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. അതൊക്കെ ലൈറ്റൻ ചെയ്യും. പക്ഷെ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യണം. നല്ല അടിപൊളിയായിട്ട് സ്കിൻ ലൈറ്റൻ ചെയ്യും. ഇനി നമുക്ക് വേണ്ടത് മിൽക്കാണ്. അപ്പൊ മിൽക്ക് ചിലർക്ക് അലർജി ഉണ്ടാവും, അങ്ങനെയുള്ള ഒരു മിൽക്ക് ആഡ് ചെയ്യേണ്ട കാര്യമില്ല. എനിക്ക് മിൽക്ക് കുറച്ച് നല്ലതാണ്, എനിക്ക് കുറച്ച് സ്കിന്നിന് മിൽക്ക് കുറച്ച് നല്ല ഇഫക്റ്റീവ് ആയതുകൊണ്ടാണ് ഞാൻ മിൽക്ക് ആഡ് ചെയ്തത്. നിങ്ങൾക്ക് മിൽക്ക് പറ്റുന്നില്ലെങ്കിൽ ഇട്ട് കൊടുക്കുകയേ വേണ്ട കേട്ടോ. ഇത്ര ഈ ഒരു മൂന്ന് ഇൻഗ്രീഡിയൻസിന്റെ ആ ഒരു അരച്ചത് പേസ്റ്റ് മാത്രം മതി. ഇനി നമ്മളിത് കൊണ്ടുപോയിട്ട് നേരെ അടുപ്പത്തേക്ക് വെച്ചിട്ട് ചെറു തീയിലിട്ടിട്ട് പതുക്കനെ ഇങ്ങനെ കുറുക്കി കുറുക്കി എടുക്കുക കേട്ടോ. കണ്ടില്ല, അത്യാവശ്യം വെള്ളം തിക്ക് ആ ഒരു തിക്കായിട്ട് തന്നെ ഇരിക്കണത്. വെള്ളമുണ്ട് എന്നാൽ കുറച്ച് കട്ടിക്കാണ് ഇരിക്കണത്. അപ്പൊ അത് ഇതുമാതിരി നമ്മൾ നന്നായിട്ട് ഇത് അരച്ച് പേസ്റ്റ് ആക്കി എടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, വല്ലാണ്ട് കട്ടയാവരുത്. ഇതുപോലെ നമ്മൾ അരയ്ക്ക മീൻസ് നമ്മൾ കുറുക്കി പേസ്റ്റ് ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിതൊരു ബൗളിലേക്ക് മാറ്റി സൂക്ഷിച്ചു വെക്കുക. ഇത് മിക്സ് ചെയ്യാനായിട്ട് നമുക്കൊരു കാര്യം കൂടി വേണം. അടുത്ത ഇൻഗ്രീഡിയന്റ് ആണ്. എന്നാലാണ് നമുക്ക് ആ കംപ്ലീറ്റ് റിസൾട്ട് നല്ല ഗ്ലോയും സ്കിൻ ലൈറ്റൻ ആവാനൊക്കെ ഹെൽപ്പ് ചെയ്യുക. അപ്പൊ ഈ ഒരു മിക്സ് നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം കേട്ടോ. എന്നിട്ട് ഇതിൽ നിന്ന് കുറേശ്ശെ എടുത്തിട്ട് നമ്മൾ ഇത് എന്താ പറയാ അടുത്ത ഇൻഗ്രീഡിയന്റ് ആയിട്ട് നന്നായിട്ട് ചേർത്തിട്ട് ഫേസ് പാക്ക് ആയിട്ട് ഇടാൻ പോവാണ്. അപ്പൊ ഈ ഒരു മിക്സ് നമുക്ക് ഞാൻ പറഞ്ഞില്ല, ആഴ്ചയിലൊരു എന്താ പറയാ എന്നും യൂസ് ചെയ്യണമെങ്കിൽ എന്നും യൂസ് ചെയ്യാം. അതായത് നമ്മളൊരു മൂന്നാഴ്ചയൊക്കെ അടുപ്പിച്ച് അല്ലെങ്കിൽ ഒരു മാസമൊക്കെ അടുപ്പിച്ച് യൂസ് ചെയ്തതിന് ശേഷം പിന്നെ നമ്മൾ സ്കിൻ നന്നായിട്ട് ലൈറ്റൻ ചെയ്യുന്നതിന് ശേഷം നമുക്ക് അങ്ങനെ ഫീൽ ചെയ്യുമല്ലോ. അതിന് ശേഷം നമ്മളിത് കുറച്ച് കൊണ്ടുവരിക. എന്നും എന്നും ഫേസ് പാക്ക് ഇടേണ്ട കാര്യമില്ല. കുറച്ച് ദിവസം അടുപ്പിച്ചിട്ടിട്ട് നമ്മളിത് പിന്നെ ആഴ്ചയിൽ ഒരു രണ്ട് തവണ മൂന്ന് തവണ കിട്ടാൻ മതി. അപ്പൊ ഈ ഒരു മിക്സ് നമ്മൾ എടുത്തു വെക്കുക. ഇനി നമുക്ക് വേണ്ടത് നന്നായിട്ട് ഗ്രേറ്റ് ചെയ്തത് അല്ലെങ്കിൽ ക്യാരറ്റ് ക്യാരറ്റ് ചെറിയ പീസാക്കി എടുക്കാം. അതായത് ഒരു മീഡിയം സൈസ് വലിപ്പമുള്ള ക്യാരറ്റ് ഇതുമാതിരി ഇങ്ങനെ ഞാൻ ഇപ്പൊ ഗ്രേറ്റ് ചെയ്തെടുത്തൊക്കെ നന്നായിട്ട് ജ്യൂസ് കിട്ടും. അതാണ് ഞാൻ അങ്ങനെ ചെയ്തത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് പീസാക്കി എടുത്താലും മതി. നന്നായിട്ട് പേസ്റ്റ് ആക്കി അരച്ചെടുക്കുക. ഇനി നമ്മുടെ മിക്സ് റെഡിയാക്കാം. ആദ്യം നമ്മൾ ചെയ്യണം, നമ്മൾ ഈ കുറുക്കിയെടുത്ത മിക്സ് എടുക്കാം. എന്നിട്ട് ബാക്കിയുള്ളത് നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക കേട്ടോ. ഇനി നമുക്ക് വേണ്ടത്, ഞാൻ ക്യാരറ്റ് ജ്യൂസ് മൂന്ന് ദിവസത്തേക്കുള്ളത് എടുത്തിട്ടുണ്ട്. വെള്ളം ചേർത്തിട്ടില്ല, കാരണം നമ്മൾ ഗ്രേറ്റ് ചെയ്തുകൊണ്ട് നന്നായിട്ട് പേസ്റ്റ് നമുക്ക് ആക്കി കിട്ടും. കഷ്ണാക്കുമ്പോൾ നമ്മൾ വേറെ വെള്ളം ചിലപ്പോൾ ചേർക്കേണ്ടി വരും. അപ്പൊ ഗ്രേറ്റ് ചെയ്തെടുത്താൽ അധികം വെള്ളം നമ്മൾ ആഡ് ചെയ്യേണ്ട കാര്യമില്ല കേട്ടോ. അപ്പൊ നമ്മളിതാ ഇതുമാതിരി ഇതാണ് നമ്മുടെ ഫേസ് പാക്ക് മിക്സ് ചെയ്യുന്നത് ക്യാരറ്റ് ജ്യൂസ് വെച്ചിട്ടാണ്. ഇത് നമുക്ക് അടിപൊളിയാട്ടോ, നന്നായിട്ട് വർക്കാവും ക്യാരറ്റ് ജ്യൂസ്. അപ്പോൾ നമ്മളുടെ ഇതുമാതിരി നന്നായിട്ട് ഇങ്ങനെ മിക്സ് ചെയ്ത് ബ്ലെൻഡ് ചെയ്ത് എടുക്കുക. ഇനി നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള ക്യാരറ്റ് ജ്യൂസും ഈ ഒരു മിക്സ് നമ്മൾ ഫ്രിഡ്ജിലേക്ക് സൂക്ഷിച്ച് സൂക്ഷിച്ച് അടച്ച് സൂക്ഷിച്ച് വെക്കുക. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് അടുത്ത ദിവസങ്ങളിൽ ഫേസ് പാക്ക് മിക്സ് ചെയ്യാനായിട്ട് ഇത് കുറച്ചും കൂടി കട്ടയാവും ഫ്രിഡ്ജിൽ വെക്കുമ്പോഴേ നമ്മുടെ ഈ നമ്മൾ കുറുക്കിയെടുത്ത മിക്സ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ക്യാരറ്റ് ജ്യൂസ് വെച്ചിട്ട് അതൊന്നും ഇങ്ങനെ പേസ്റ്റ് പേസ്റ്റ് തിക്കാക്കി ആ ഒരു കൺസിസ്റ്റൻസി ഒക്കെ കറക്റ്റ് ആക്കാനൊക്കെ നമുക്ക് ക്യാരറ്റ് ജ്യൂസ് ഓക്കെയാണ്. അതായത് മിക്സ് ബ്ലെൻഡ് ചെയ്യാനായിട്ട് ക്യാരറ്റ് ജ്യൂസ് വേണം. അല്ലെങ്കിൽ പിന്നെ നിങ്ങൾക്ക് എന്തൊന്നും ക്യാരറ്റ് ജ്യൂസ് അരച്ച് അല്ലെങ്കിൽ അരച്ചെടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം, എടുത്ത് വെക്കേണ്ട കാര്യമില്ല. അപ്പൊ ഞാൻ എനിക്ക് സമയം കിട്ടാത്തതുകൊണ്ട് ഞാൻ ക്യാരറ്റ് ജ്യൂസും കൂടി അത് ആ മൂന്ന് ദിവസത്തേക്കുള്ളത് ഞാൻ റെഡിയാക്കി ഫ്രിഡ്ജിൽ വെക്കാം കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു മൂന്ന് ദിവസത്തെ റിസൾട്ട് നമുക്ക് നോക്കാം. ഓരോ ദിവസം ഡേ വൺ ഡേ ടു എന്ന് പറഞ്ഞിട്ട്.
അപ്പോൾ അങ്ങനെ മേക്കപ്പ് ഒന്നും ഇല്ലാണ്ട് ചെയ്യണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറ്റാവുന്ന കളഞ്ഞിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു പിമ്പിൾ വന്നിട്ട് അതിൻ്റെ ഒരു പാടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കൊരു ത്രീ ഡേയുടെ റിസൾട്ട് നോക്കാം. ഇതാണ് ഡേ വൺ. എനിക്കൊരു നല്ല പനി കഴിഞ്ഞിട്ടിരിക്കുക, അപ്പോൾ അതുകൊണ്ട് തന്നെ ഇടയ്ക്ക് ഇങ്ങനെ ആക്കും, സോറി. അപ്പോൾ എന്തായാലും നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതാ
ഇത് നമ്മുടെ ഫേസിൽ നല്ല കട്ടിക്കായിട്ട്, ഇതൊരു കട്ടിക്കുള്ള ഫേസ് പാക്കാണ്. അപ്പൊ കട്ടിക്ക് തന്നെ നമ്മൾ ഫേസ് നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷം ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാൻ കണ്ണിൽ കൺമഷി ഉണ്ട് കേട്ടോ. പിന്നെ അതുപോലെ ഒരു വീഡിയോ എടുത്തിട്ടാണ് ഇത് ഞാൻ ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ടാണ് ഇങ്ങനെ ഐബ്രോ ഒക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത്.
അപ്പോൾ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലൊരു തിക്കായിട്ട് തന്നെ പെട്ടെന്ന് ഉണങ്ങും, കാരണം ഇത് കുറുക്കിയിരിക്കണതല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് വേഗം വലിഞ്ഞു കിട്ടും. അപ്പോൾ വെയിറ്റ് ചെയ്യാം.
ഒരു ട്വന്റി മിനിറ്റ്സ് കഴിയും, ട്വന്റി ഫൈവ് മിനിറ്റ്സ് കഴിയുമ്പോൾ ഇത് നന്നായിട്ട് ഇങ്ങനെ വലിയും. അതിന് ശേഷം നമ്മൾ പതുക്കനെ ഇങ്ങനെ വെള്ളം തൊട്ടിട്ട് അതിനെ ഒന്ന് സോഫ്റ്റ് ആക്കി എടുക്കുക. അങ്ങനെ ഭയങ്കരമായിട്ട് ഇങ്ങനെ ഭയങ്കരമായിട്ട് വലിഞ്ഞു നിൽക്കില്ലേ, അപ്പൊ അതിനെ സോഫ്റ്റ് ആക്കി എടുത്ത് കൈ കൊണ്ടൊന്ന് മസാജ് ചെയ്ത് കൊടുത്തിട്ട് നമ്മളൊന്ന് കഴുകിയെടുക്കുക. അല്ലെങ്കിൽ നമ്മൾ ഒരു ക്ലോത്ത് വെച്ച് ജസ്റ്റ് ഒന്ന് വൈപ്പ് ചെയ്തെടുക്കുക കേട്ടോ. നല്ല കിടിലിനാണ്. മൂന്ന് ദിവസം ചെയ്യുമ്പോഴാണ് മൂന്നാമത്തെ ദിവസം നിങ്ങൾ എൻ്റെ ഫേസ് നോക്കി അറിയാൻ പറ്റും നല്ല ഗ്ലോ ഉണ്ട്. ഫേസ് നാച്ചുറലി നമുക്ക് ആ ഒരു ഗ്ലോ നല്ല സോഫ്റ്റ് ആൻഡ് സ്മൂത്ത് ആവും സ്കിന്ന്. പിന്നെ അതുപോലെ തന്നെ ലൈറ്റിനാവുകയും ചെയ്യും. നമ്മുടെ റാഗി ഫേഷ്യലൊക്കെ നിങ്ങൾക്ക് അറിയണമെന്നല്ല, അതിന്റെ ഒരു നല്ലൊരു ഇഫക്റ്റീവ് ആയിട്ടുള്ള ഒരു പാക്ക് കേട്ടോ. എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം. ഇനി നമുക്ക് നന്നായിട്ട് ഇത് വാഷ് ചെയ്തെടുക്കാം. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം സൺസ്ക്രീൻ, അതുപോലെ മോയ്സ്ചറൈസർ, ഈ കാര്യങ്ങളൊക്കെ നമ്മൾ ഇത് കഴിഞ്ഞാൽ മസ്റ്റായിട്ട് ചെയ്ത് കൊടുക്കുക. എന്നാലാണ് നമ്മുടെ ആ ഒരു എല്ലാം ടോട്ടലി പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടുള്ളൂ. അല്ലെങ്കിൽ നമ്മളിങ്ങനെ വെറുതെ ഫേസ് പാക്ക് മാത്രം ഇട്ടുകൊണ്ട് കാര്യമില്ല. പുറത്തേക്ക് ഇറങ്ങുമ്പോൾ സൺസ്ക്രീൻ യൂസ് ചെയ്യുക, അതുപോലെ തന്നെ വീട്ടിൽ നിൽക്കുകയാണെങ്കിലും സൺസ്ക്രീൻ യൂസ് ചെയ്യുക. പിന്നെ നമ്മുടെ സ്കിന്നിന് സ്യൂട്ട് ആയിട്ടുള്ള സൺസ്ക്രീൻ യൂസ് ചെയ്യുക, അതുപോലെ മോയ്സ്ചറൈസർ, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കറക്റ്റ് ആയിട്ട് യൂസ് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. പിന്നെ നമുക്ക് ഡേ ടൂവില് കാണാം കേട്ടോ.
ഹലോ, അപ്പൊ ഇന്ന് ഡേ ടു ആണ്. എനിക്ക് രാവിലെ എനിക്ക് നോക്കിയപ്പോൾ ഫേസ് നല്ല ഗ്ലോ ഉണ്ട്. അതുപോലെ നമുക്കിവിടെ ഒരു കുരു ഉണ്ടായിരുന്നു, അത് നന്നായിട്ട് മാറിയിട്ടുണ്ട്. ചെറിയൊരു ലൈറ്റായിട്ടൊരു മാർക്ക് മാത്രമേ ഉള്ളൂ. കുരു നന്നായിട്ട് ഇങ്ങനെ ചുങ്ങി ആ ഒരു ഇവിടെ കണ്ടില്ലേ, ചെറുതായിട്ടൊരു കുത്തു മാത്രമേ ഉള്ളൂ. ഫേസ് നോക്കുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു നാച്ചുറൽ ഗ്ലോ ഉണ്ട്. ഞാൻ ഫേസ് വാഷ് ചെയ്തിട്ട് രാവിലെ എണീറ്റിട്ട് അടുക്കളപ്പണിക്ക് കഴിഞ്ഞ് ഫേസ് വാഷ് ചെയ്തിട്ട് അങ്ങനെ തന്നെ വന്നിട്ടുള്ളതാണ് നമ്മുടെ ഫേസ് പാക്ക് ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പൊ ഡേ ടു ആണ്. എന്തായാലും രണ്ട് ദിവസം, അതായത് നമ്മൾ നാളെ ആകുമ്പോഴേക്കും നമുക്ക് നല്ലൊരു ഗ്ലോ ആണ്, മെയിനായിട്ട് നല്ല ഗ്ലോ തോന്നിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് തന്നെ ബിഫോറും ആഫ്റ്ററും നോക്കി അറിയാൻ പറ്റും. അപ്പൊ ഞാൻ എന്തായാലും ഫേസ് പാക്ക് ഇടാണ് ഡേ ടു.
അപ്പൊ രാവിലെ എന്ന് പറയുമ്പോൾ ഞാൻ ഏറ്റപടിയല്ല, രാവിലെ ഞാൻ ബ്രഷ് ചെയ്ത് ഫേസ് ഫേസ് വെറുതെ വാഷ് ചെയ്ത് അടുക്കളയിലത്തെ പണികളൊക്കെ കഴിച്ച് നമ്മുടെ നമ്മൾ ഫ്രീ ആവുമ്പോഴാണ് നമ്മൾ വന്നിട്ട് ഈ ഫേസ് പാക്ക് ഇടുന്നത്. അപ്പൊ വെറുതെ ഫേസ് നന്നായിട്ട് വാഷ് ചെയ്തിട്ട് നമ്മൾ നമ്മൾ ഈ ഫേസ് പാക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പൊ മൂന്നാമത്തെ ദിവസം ശരിക്കും ഞാൻ ഞെട്ടിപ്പോയിട്ട് അതിന്റെ റിസൾട്ട് ഫേസ് നന്നായിട്ട് ഗ്ലോ ആവും. പിന്നെ ഇന്നത്തെ രണ്ടാമത്തെ ദിവസം നമ്മൾ കുറച്ചധികം നേരം ഫേസിൽ ഫേസ് പാക്ക് ഇട്ട് ഇട്ട് വെക്കേണ്ടി വന്നു. അപ്പൊ അത് കുറച്ചും കൂടി വലിഞ്ഞു, ഇത്രയധികം വലിയേണ്ട കാര്യമില്ല കേട്ടോ. അപ്പൊ നമ്മൾ നോർമൽ നമ്മൾ സാധാരണ ചെയ്യുന്ന മാതിരി ഇതിങ്ങനെ നന്നായിട്ടൊന്ന് ഫേസിൽ വെള്ളം ഇങ്ങനെ തൊട്ട് കൊടുക്കുക. അതിന് ശേഷം നമ്മുടെ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ ദിവസം ചെയ്ത മാതിരി ഇതുപോലെ ഒന്ന് നന്നായി മസാജ് ചെയ്തിട്ട് തുടച്ചെടുക്കാം. റാഗി നമ്മുടെ ഫേസ് നന്നായിട്ട് ലൈറ്റൻ ആവാൻ ഹെൽപ്പ് ചെയ്യുന്നുള്ളത് നമ്മുടെ റാഗി ഫേഷ്യൽ ചെയ്തവർക്ക് അറിയാൻ പറ്റും. പക്ഷെ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുമ്പോൾ നമുക്ക് ഇൻസ്റ്റന്റ് നമ്മുടെ ഫേസ് നന്നായിട്ട് ബ്രൈറ്റ് ആവാൻ വേണ്ടിയിട്ട്, നമ്മുടെ ഫേസിലെ പിഗ്മെന്റേഷൻ ഒക്കെ മാറാൻ വേണ്ടിയിട്ടും റാഗി ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെയാണ് റൈസും പൊട്ടറ്റോയും പിഗ്മെന്റേഷൻ, നമ്മുടെ സ്കിൻ ലൈറ്റൻ, ഈ മൂന്ന് ഇൻഗ്രീഡിയൻസും ഇതിന് നമുക്ക് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന. അപ്പൊ നമ്മുടെ ഡേ ടു നമുക്ക് നമ്മുടെ കഴിയാറായി. ഡേ ടൂവില് നമ്മളിതേ നമ്മുടെ സ്കിന്നൊക്കെ ചെറിയൊരു ഗ്ലോ ഉണ്ട്. പിന്നെ എന്റെ ഫേസിലൊരു പിമ്പിളിന്റെ മാർക്ക് ഉണ്ടായിരുന്നു, അതിനെ ചെറുതായിട്ട് ലൈറ്റൻ ആയിട്ടുണ്ട്. കവിളിലൊരു പിമ്പിൾ വന്നിട്ടുണ്ടായിരുന്നു അതിന് ശേഷം. അപ്പോ നമുക്ക് നോക്കാം ഡേ ത്രീയിലെ റിസൾട്ട്. ശരിക്കും ഡേ ത്രീ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും എനിക്ക് ഭയങ്കര ഒരു ഇതായി തോന്നിയിട്ട്. കാരണം വെച്ചാല് നമ്മൾ രാവിലെ വന്നിട്ട് ഇങ്ങനെ ഫേസ് നോക്കുമ്പോ തന്നെ ഭയങ്കര ഒരു ഗ്ലോ ഉണ്ട്. അപ്പൊ ഇനി നമുക്ക് ഡേ ത്രീയിൽ കാണാം. ഇതെന്റെ ഡേ ത്രീ ആണ് മക്കളെ. എന്റെ ഫേസിലേക്ക് നോക്കിയ തിളങ്ങണ തിളക്കം കണ്ട, ശരിക്കും ഇതൊരു നാച്ചുറൽ ശരിക്കൊരു ഗ്ലോ ഉണ്ട് കേട്ടോ. എന്തൊരു ഗ്ലോ നമ്മുടെ കവിളത്തും നെറ്റിയിലും ആ താടിയിലൊക്കെ അടിപൊളി ഗ്ലോ ആണ്. അതുപോലെ തന്നെ ഫേസ് നല്ലോണം ബ്രൈറ്റൻ ആവുന്നുണ്ട്.
അപ്പോൾ ഇന്ന് ഡേ ത്രീ ആണ്. നിങ്ങൾക്ക് കാണാൻ പറ്റും എൻ്റെ ഫേസിലെ നാച്ചുറൽ ആയിട്ടുള്ള ഗ്ലോ. നിങ്ങൾ കണ്ടില്ലേ, ശരിക്കും നല്ല അമേസിങ് ആയിട്ടുണ്ട്. നമുക്ക് ആ ഒരു റൈസൊക്കെ നന്നായിട്ട് ചെല്ലുമ്പോൾ, റൈസ് അതുപോലെ തന്നെ നമ്മുടെ റാഗിയൊക്കെ ചെല്ലുമ്പോൾ ആ ഒരു ഗ്ലോ ഉണ്ടല്ലോ, നാച്ചുറൽ ഗ്ലോ. ഞാൻ അങ്ങനെ എപ്പോഴും എടുക്കുക, നമ്മൾ രാവിലെ എണീറ്റിട്ട് അടുക്കളയിലത്തെ പണിയൊക്കെ കഴിഞ്ഞിട്ട് നേരെ വന്നിട്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്കിൻ കെയറും ചെയ്തിട്ടില്ല. എനിക്ക് ഭയങ്കരമായിട്ട് ഹാപ്പിയാണ്, കാരണം എന്താ വെച്ചാൽ അത്രയും നല്ലതാണ്. അപ്പോൾ ഞാൻ മൂന്ന് ദിവസത്തെ റിസൾട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ഫേസ് അതുപോലെ തന്നെ നമുക്ക് വരും, നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്ന ദിവസം കൂടെ പിമ്പിൾ ഉണ്ടായിരുന്നു. ഇതിപ്പോൾ പിമ്പിളിൻ്റെ ആ ഒരു ഇത് പോലും ഇല്ല കേട്ടോ. മൂന്ന് ദിവസം കൊണ്ട് സംഭവം അടിപൊളിയായിട്ട് മാറി. പിന്നെ ഒരു നാച്ചുറലായിട്ടൊരു ഗ്ലോ ആണ് നമുക്ക് മെയിനായിട്ട് ഉള്ളത്. കണ്ടില്ലേ, നാച്ചുറൽ ഗ്ലോ. നമ്മുടെ ഈ നെറ്റിയൊക്കെ കണ്ടോ പളപളാന്ന് തിളങ്ങണത്. അതുപോലെ തന്നെ ഫേസ് ബ്രൈറ്റ് ആവുകയും ചെയ്തു. അപ്പോൾ നിങ്ങളൊരു വൺ വീക്ക് അടുപ്പിച്ച് ചെയ്യുമ്പോൾ നല്ലൊരു ഡ്രാസ്റ്റിക് ആയിട്ടുള്ളൊരു ചേഞ്ചാണ് ഉണ്ടാവുക. അപ്പോൾ റാഗിയുടെ പാക്ക് അപ്പോൾ നമുക്ക് ഇന്നും കൂടി ഇട്ട് കൊടുക്കാം.
ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഭയങ്കര അമേസിംഗ് ആയിട്ട് തോന്നിട്ടോ ഡേ ത്രീ ആയപ്പോഴേക്കും. അപ്പൊ നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ഇത് ചെയ്ത് നോക്കി. അപ്പൊ എനിക്കിത് എല്ലാ ദിവസവും ചെയ്ത് എടുക്കാനും അതുപോലെ ചില ദിവസം മിസ്സായി പോകും. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഡേ ത്രീ വെച്ച് നിർത്തിയത്. പക്ഷെ നിങ്ങളിത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തിട്ട് ഇതിന്റെ ഫീഡ്ബാക്ക് എനിക്ക് എന്തായാലും തരൂ കേട്ടോ. കാരണം അത്ര നല്ലതാണെന്ന് ട്രൈ ചെയ്ത് നോക്കൂ, നല്ല റിസൾട്ടാണ്. നമുക്കിങ്ങനെ ഫേസിലെ പാടുകൾ, എന്തെങ്കിലും കരകുര മാർക്കുകൾ, അതുപോലെ അവിടെ ആയിട്ടുള്ള അങ്ങനെ കളർ വ്യത്യാസങ്ങളൊക്കെ നന്നായിട്ട് മാറും. പക്ഷെ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യണം. ഞാൻ പറഞ്ഞില്ല, ഒരു മാസം കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തിട്ട്, അല്ലെങ്കിൽ അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ മാതിരി ഒരു three months sorry three weeks four weeks continuous ആയിട്ട് ചെയ്തിട്ട് നമ്മൾ പിന്നെ ഒന്ന് അതിനെ അതിന്റെ ഉപയോഗം ഒന്ന് കുറച്ചുകൊണ്ടിരിക്കുക. പക്ഷെ നല്ല കിടിലനായിട്ട് റിസൾട്ട് കിട്ടിയിട്ടോ. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം, ഇങ്ങനെ ഇഷ്ടമുള്ളവർക്ക്. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് ഏതെങ്കിലും വേറെ ഫേസ് പാക്കുകൾ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്ത് അതിൻ്റെ ഇങ്ങനെ റിസൾട്ടുകൾ നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ ഒന്ന് പറയൂ കേട്ടോ, ഞാനപ്പോൾ ചെയ്യാം. അപ്പോൾ നിങ്ങൾക്കതൊരു എന്ന് ചെയ്യുമ്പോൾ ഒരു ഇത് കാണുമല്ലോ. അപ്പോൾ എനിക്ക് ഭയങ്കര ഒരു നല്ലൊരു ഇതാ തോന്നിയത്. ശരിക്കും പറഞ്ഞാൽ റാഗി പാക്ക് തന്നെ മതി എന്ന് തോന്നുന്നു കേട്ടോ, നമുക്കിങ്ങനെ ഗ്ലോയിങ് സ്കിൻ ബ്രൈറ്റനിങ്ങിനും കാര്യങ്ങൾക്കൊക്കെ. അപ്പൊ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്യുക. അപ്പൊ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുള്ളത് കൊണ്ടാണ് ഞാനിങ്ങനെ ത്രീ ഡേയ്സിന്റെ റിസൾട്ട് കാണിച്ചത്. നല്ല കിടിലനാണ്. പിന്നെ നിങ്ങൾ നിങ്ങൾ ഏതെങ്കിലും റാഗി പാക്ക് യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് നന്നായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ അതൊന്ന് കമന്റ് ചെയ്യണം. അപ്പൊ മറ്റുള്ളവർക്ക് അത് ട്രൈ ചെയ്ത് നോക്കുകയും ചെയ്യാലോ. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഹോൾ വീഡിയോസോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഇങ്ങനെ ഡി ഐ വൈ വീഡിയോസ് എന്തെങ്കിലുമൊക്കെ വേണം, പ്രത്യേക സജഷൻ ഉണ്ടെങ്കിൽ താഴെ ഒന്ന് കമന്റ് ചെയ്താൽ മതി. അപ്പൊ നമുക്ക് അതൊക്കെ ഇങ്ങനെ ചെയ്യാം. പിന്നെ എന്തെങ്കിലും ചലഞ്ച് വീഡിയോസ് എന്തെങ്കിലുമൊക്കെ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ഒരു യൂസ് ചെയ്തിട്ട് അതിൻ്റെ ഒരു ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്തിട്ടുള്ള result day one day two അങ്ങനെ വേണമെന്നുണ്ടെങ്കിലും കമന്റ് ചെയ്യുക. അപ്പൊ നല്ല കിടിലനായിട്ടുള്ള റിസൾട്ടാണ് നമ്മുടെ ഈ റാഗി പാക്ക് വെച്ചിട്ട് നമുക്ക് ചെയ്തിട്ട് കിട്ടിയിട്ടുള്ളത്. ഒറ്റ തവണയല്ല, കണ്ടിന്യൂസ് ആയിട്ടുള്ള റിസൾട്ടാണ് കേട്ടോ. നമുക്ക് ആ ഒരു റിസൾട്ട് കാണുമ്പോൾ തന്നെ അറിയില്ലേ. അപ്പൊ ട്രൈ ചെയ്തിട്ട് പറയൂ കേട്ടോ. സൂപ്പറാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഇതിന്റെ റിസൾട്ട്. നല്ല ഗ്ലോയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് ട്രൈ ചെയ്ത് ചില ചിലർക്ക് നല്ല ഇഫക്റ്റീവ് ആയിട്ടുള്ളവർക്ക് ഇതന്നെ മതി കേട്ടോ, നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യാനായിട്ട്.
അപ്പോൾ ദേ നമ്മൾ ഡേ ത്രീ ആണ് ഇന്ന് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള റിസൾട്ടാണ് നമുക്ക് മൂന്ന് ദിവസം നമ്മൾ ട്രൈ ചെയ്തപ്പോൾ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. ആദ്യത്തെ ആദ്യത്തെ ദിവസം ട്രൈ ചെയ്തപ്പോൾ പിറ്റേ ദിവസത്തേക്ക് നമുക്ക് നമ്മുടെ സ്കിന്നൊക്കെ കുറച്ചൊക്കെ ഗ്ലോ വന്നു, അതുപോലെ തന്നെ കുറച്ച് ബ്രൈറ്റ് ആയി. അതിനുശേഷം നമ്മൾ ഡേ ടൂവിലാണെങ്കിൽ നമ്മൾ നോക്കുമ്പോൾ നമ്മുടെ ഫേസ് കുറച്ചും കൂടി ബ്രൈറ്റ് ആയിട്ടുണ്ടായിരുന്നു, അതുപോലെ നല്ല ഗ്ലോ ഒക്കെ വന്നു. പിന്നെ ഡേ ത്രീ ആണ് കുറച്ചും കൂടി നല്ലോണം ബ്രൈറ്റ് ആയിട്ട് കേട്ടോ. അപ്പോൾ സെയിം സ്ഥലത്താണ്, സെയിം എന്താ പറയുക ആ ഒരു ഇതിലാണ് നമ്മൾ വീഡിയോ ചെയ്യണത്. അപ്പം നിങ്ങൾക്ക് നോക്കിയറിയാം ഡേ ത്രീയിലെ റിസൾട്ട് നന്നായിട്ട് നമ്മുടെ ഫേസ് ബ്രൈറ്റ് ആയിട്ടുണ്ട്. കണ്ണിന് ചുറ്റും മാത്രം നമുക്കൊരു ഡൾനെസ് ഇങ്ങനെ ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മളവിടെ നമ്മളൊന്നും അപ്ലൈ ചെയ്തിട്ടില്ല അത് കാരണം. അപ്പോൾ എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു കുറച്ച് പേര് റാഗിയുടെ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള സ്കിൻ ലൈറ്റനിങ് ഫേസ് പാക്ക് എനിക്ക് നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാണ് കേട്ടോ. ഇതിൽ നമുക്ക് എല്ലാ ഇൻഗ്രീഡിയൻസും സ്കിൻ ലൈറ്റനിങ്ങിനും അതേപോലെ നമ്മുടെ ഫേസിലെ പാടുകളും പിഗ്മെന്റേഷനും കുറയ്ക്കാനായിട്ടും ഹെൽപ്പ് ചെയ്യുന്നതാണ്. നമുക്കിത് എന്നും യൂസ് എന്നും യൂസ് ചെയ്യാൻ മീൻസ് നമുക്ക് ഒരു ബ്രൈറ്റനിങ് ഒക്കെ ഫീൽ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആഴ്ചയിൽ ഒരു രണ്ട് രണ്ട് തവണയോ അല്ലെങ്കിൽ ഒന്നര വട്ടമൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ നമ്മളിത് ഒരു പ്രാവശ്യം റെഡിയാക്കിയാൽ നമുക്കൊരു മൂന്ന് പ്രാവശ്യത്തേക്ക് ഇത് സെറ്റാണ്. ഞാൻ പഠിപ്പിച്ചിട്ടു, പക്ഷെ നിങ്ങളിപ്പോൾ ആഴ്ചയിൽ ഒരു മൂന്ന് തവണയാണെങ്കിൽ ഇതിപ്പോൾ ഒരു ഒരു പ്രാവശ്യം റെഡിയാക്കി കഴിഞ്ഞാൽ ഒരാഴ്ചക്ക് സെറ്റാണ്. അപ്പോൾ കണ്ടില്ലേ ഫേസിൽ നന്നായിട്ട് ബ്രൈറ്റനിങ് ഉണ്ട് മൂന്നാമത്തെ ദിവസം ആകുമ്പോൾ. അപ്പം നമ്മൾ ഏതൊരു കാര്യമാണെങ്കിലും അത് കണ്ടിന്യൂസ് ആയിട്ട് നമ്മളത് അതിന് വേണ്ടിയിട്ട് കുറച്ച് സമയം കൊടുത്ത് ചെയ്യുമ്പോഴാണ് നമുക്ക് ആ സ്കിന്നിൽ അതിൻ്റെ റിസൾട്ട് കാണാൻ പറ്റുക. നമ്മളിപ്പോൾ ഈ ഫേസ് പാക്ക് ഇട്ടു, നാളേക്ക് നമ്മൾ രാവിലെ നോക്കുമ്പോൾ നമുക്ക് അതിൻ്റെ ആ ഗുണം കിട്ടും കുറച്ച് നേരം വെക്കുമ്പോൾ. അപ്പം നമ്മളിങ്ങനെ സ്ഥിരം സ്ഥിരം ഡെയിലി ചെയ്യുമ്പോഴാണ് നമുക്കതിൻ്റെ പെർമനന്റ് ആയിട്ടുള്ള റിസൾട്ട് കാണാൻ പറ്റുക. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റും ലൈവായിട്ടാണ് നമ്മുടെ ആ ഫേസ് ഡേ ത്രീ ആകുമ്പോഴേക്കും ആ ഫേസ് നമ്മൾ നല്ലോണം വ്യത്യാസമുണ്ട്. നമുക്ക് ആ ഡേ വണ്ണും ഡേ ടു ഡേ ത്രീ നമ്മൾ അടുപ്പിച്ച് ഞാൻ കാണിക്കുന്നുണ്ട്, അത് നോക്കിയാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും കേട്ടോ എന്തായാലും. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് താല്പര്യമുള്ളവർ ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് ആണ്. പിന്നെ എപ്പോഴും റാഗി എടുക്കുമ്പോൾ റാഗി ഫ്രഷ് എടുക്കുകയാണ് എപ്പോഴും നല്ലത്. പൗഡർ ആകുമ്പോൾ നമ്മൾ തന്നെ പൊടിച്ച പൗഡർ ആണെങ്കിൽ കുഴപ്പമില്ല, പക്ഷേ നമ്മൾ പുറത്തുനിന്ന് മേടിക്കണത് പൗഡറിനോട് എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് യോജിപ്പില്ല. നമ്മൾ ഫ്രഷ് നമുക്ക് റാഗി അത്ര വലിയ റേറ്റ് ഇല്ല. റാഗി റോ റാഗി നമുക്ക് പലചരക്ക് കടയിലൊക്കെ മേടിക്കാൻ അങ്ങോട്ട് നന്നായി കഴുകി ഉണക്കി വെച്ചാൽ മതി. അപ്പൊ എന്തായാലും ട്രൈ ചെയ്യുക. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നമുക്ക് മറ്റൊരു വീഡിയോയിൽ ഇനി വീണ്ടും കാണാം. Bye, take care, Love you all.